നമ്മളെ ഉപ്പയോ ഉമ്മയോ അങ്ങനെ ആരെങ്കിലുമൊക്കെ മരണപ്പെട്ടാൽ സ്വാലിഹീങ്ങളുടെ അടുത്താണ് അവരെ മറവ് ചെയ്യുന്നതെങ്കിൽ അവർക്ക് ലഭിക്കുന്ന നേട്ടങ്ങളും ഗുണങ്ങളും അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് ഒരാൾ ചോദിച്ചു, ആ യൻഫഉൽ മയ്യിത്ത ജാറുഹുൽ മയ്യിത്തു ഇദാ കാന സ്വാലിഹൻ. ഒരു മയ്യത്തിനിക്ക് അവൻ്റെ അയൽവാസിയായ മയ്യത്ത് അത് ഒരു സ്വാലിഹായ വ്യക്തിയാണ് എങ്കിൽ അതുകൊണ്ട് അവനിക്ക് ഉപകാരം കിട്ടുമോ ഇല്ലേ? ഇതാണ് മുത്ത ഹബീബിനോട് ചോദിച്ചത്. ആ ചോദ്യം എത്ര വ്യക്തമാണ്. അടുത്തുള്ള ഖബറാളി സ്വാലിഹായ നല്ലൊരു മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യനെ കൊണ്ട് ഈ ഖബറിലുള്ളവനിക്ക് വല്ല ഉപകാരവും കിട്ടുമോ എന്ന് ചോദ്യം. ഹബീബായ തങ്ങൾ അവിടുന്ന് കൊടുത്ത മറുപടി, ഖാല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ യൻഫഉ ഇദാ കാന ഹയ്യൻ. ഈ അടുത്തുള്ള ഖബറാളി സ്വാലിഹായ വ്യക്തി അവൻ ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ അവനെ കൊണ്ട് ഇവനിക്ക് ഉപകാരം കിട്ടുമോ ഇല്ലേ? ആ യൻഫഉ ഇദാ കാന ഹയ്യൻ. അപ്പോൾ സ്വഹാബത്ത് മറുപടി കൊടുത്തു, ഖാലു നഅം യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ, അതെ, അയൽവാസി നല്ല മനുഷ്യനാണെങ്കിൽ അവനെ കൊണ്ട് തീർച്ചയായും ഉപകാരം കിട്ടും, മൻഫഅത്തുണ്ടാവും. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എന്നാൽ കദാലിക യൻഫഉ വഹുവ മയ്യിത്തുൻ. ജീവിച്ചിരിക്കുന്ന ആള് നല്ല സ്വാലിഹായൊരു വ്യക്തിയാണ് എങ്കിൽ അവനെ കൊണ്ട് അയൽവാസിക്ക് ഉപകാരം കിട്ടും, ധാരാളം നേട്ടങ്ങളുണ്ടാവുമെങ്കിൽ കദാലിക യൻഫഉ വഹുവ മയ്യിത്തുൻ, അയൽവാസി മരിച്ചു കിടക്കുമ്പോൾ സ്വാലിഹായ നല്ലൊരു മയ്യത്താണ് തൊട്ടടുത്തുള്ളത് എങ്കിൽ ആ മയ്യത്ത് ഇപ്പുറത്ത് കിടക്കുന്ന മയ്യത്തിനിക്ക് ഉപകരിക്കും എന്ന് ഹബീബായ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഇവിടെ ഞാൻ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, എങ്ങനെ അടുത്തുള്ള ഒരു സജ്ജനങ്ങളിൽപ്പെട്ട മയ്യത്തിനെ കൊണ്ട് ഉപകാരം കിട്ടണമെങ്കിൽ തൊട്ടടുത്തുള്ള മയ്യത്ത് അവൻ ഈമാനോടുകൂടെ മരിച്ചവനാവണം. മുശ്രിക്കായി മരിച്ചുപോയവനാണ്, കാഫിറായി ചത്തുപോയവനാണ് എങ്കിൽ പിന്നെ അവനിക്ക് തൊട്ടടുത്തുള്ള സ്വാലിഹായ വ്യക്തിയെ കൊണ്ടോ അതല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങൾ ചെയ്യുന്ന ഇബാദത്ത് കൊണ്ടോ അതൊന്നും ആ മയ്യത്തിനിക്ക് യാതൊരു ഉപകാരവും സിദ്ധിക്കില്ല. എല്ലാത്തിനും ഈമാൻ ഷർത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതല്ലെങ്കിൽ ചിലർ ഇതിനിടയിൽ കമൻ്റായി ചോദിക്കും, എന്നാൽ പിന്നെ തോന്നിയതുപോലെ ജീവിച്ച് ഈമാൻ കിട്ടിയോ ഇല്ലാതെയൊക്കെ ചത്തുപോയാൽ മതിയല്ലോ.
സ്വാലിഹീങ്ങളെ ഖബർസ്ഥാനിയാണെങ്കിൽ രക്ഷപ്പെട്ടില്ലേ എന്ന് ആരും തന്നെ ചോദിക്കേണ്ടതില്ല. കാരണം മരിക്കുമ്പോൾ ഈമാൻ കിട്ടി മരിച്ചാൽ മാത്രമേ മക്കൾ നന്നായാലും കുടുംബങ്ങൾ ചെയ്യുന്ന ഇബാദത്ത് കൊണ്ടും ഇതുപോലെ സ്വാലിഹീങ്ങളുടെ ഖബർസ്ഥാനിയിൽ മറവ് ചെയ്താലും അവനിക്ക് മംഫഅത്തുണ്ടാവുകയുള്ളൂ. എല്ലാത്തിനും ഈമാൻ ഉണ്ടാവൽ ഷർത്താണ് എന്ന് ആ വിഷയ സംബന്ധമായി അറിയിക്കുകയാണ്. അല്ലാഹു തആല നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാവരുടെയും ഖബർ സ്വർഗമാക്കി കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.